എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
M D M A കൈവശം വച്ചതിന് കസ്റ്റഡിയിലെടുത്ത ശേഷം പോലീസ് വാഹനത്തിൽ നിന്ന് രക്ഷപ്പെട്ട പ്രതികളിൽ ഒരാളെയും പ്രതികൾക്ക് എം ഡി എം എ എത്തിക്കുന്നയാളെയും മതിലകം പോലീസ് പിടികൂടി. കൂരിക്കുഴി സ്വദേശി കല്ലുങ്ങൽ മുസമ്മിൽ, കൊടുങ്ങല്ലൂർ പടാക്കുളം സ്വദേശി വൈപ്പിൻകാട്ടിൽ നിസ്താഫിർ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ഇക്കഴിഞ്ഞ പതിനെട്ടിനാണ് പുന്നയ്ക്ക ബസാറിൽ കാറിൽ നിന്ന് അഞ്ച് ദശാംശം മൂന്ന് എട്ട് ഗ്രാം കഞ്ചാവ് മതിലകം പോലീസ് പിടികൂടുകയും രണ്ടുപേരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തത്. ഇവരെ വാഹനത്തിൽ സ്റ്റേഷനിലെത്തിക്കുന്ന നേരം ഇരുവരും വാഹനത്തിന്റെ ഡോർ തുറന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഇതിലൊരാളായ മുസമ്മിലിനെ പോലീസ് പിന്തുടർന്ന് പിടികൂടി. കോതപറമ്പ് സ്വദേശി ഫാരിഷിനെ പിടികൂടുന്നതിന് വേണ്ട അന്വേഷണങ്ങൾ പോലീസ് നടത്തി വരികയാണ്. തുടർന്ന് ഈ കേസിലെ അന്വേഷണം നടത്തിയതിൽ പ്രതികൾക്ക് എം ഡി എം എ നൽകിയ നിസ്താഫിറിനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. നിസ്താഫിർ കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിലെ എൻ ഡി പി എസ് കേസിലെയും കയ്പമംഗലം പോലീസ് സ്റ്റേഷനിലെ പോക്സോ കേസിലെയും പ്രതിയാണ്. മതിലകം police station inspector M K Shaji, sub ഇൻസ്പെക്ടർമാരായ രമ്യ കാർത്തികേയൻ, മുഹമ്മദ് റാഫി, റിജി, സഹദ്, special branch sub inspector Ashraf, assistant sub ഇൻസ്പെക്ടർമാരായ പ്രജീഷ്, civil police ഓഫീസർമാരായ ഷിഹാബ്, വിപിൻ ദാസ്, ആന്റണി, ഷനിൽ എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്.